ഹലോ, നമുക്കൊന്ന് അടിപൊളി ഒരു ക്യാരമൽ ക്രീം ചീസ് കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? എന്റെ കയ്യിൽ കുഞ്ഞു പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്ക് ആ കറക്റ്റ് ലെയറൊന്നും സെറ്റ് ചെയ്ത് കിട്ടിയില്ല. ആദ്യം ഞാൻ ഇതാ കുറച്ച് ചീസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സാധാരണ പാല് തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് ഇതാ അതുപോലെ പിരിഞ്ഞ് വന്ന ആ സംഭവം ഒന്ന് വെള്ള തുണിയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് അതിന്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തു. അതൊന്ന് സെറ്റായി വരുന്ന സമയത്ത് ക്യാരമൽ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ക്രീമും കൂടി ഒഴിച്ചു കൊടുത്തു. തണുത്ത ക്രീമല്ല കേട്ടോ, റൂം ടെമ്പറേച്ചറിലുള്ള ക്രീം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ആ ക്യാരമലും കൂടി സെറ്റായി കിട്ടും. ഇനി നമ്മുടെ ചീസ് റെഡിയായത് മിക്സിയിൽ ലേശം ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതും കൂടി സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബിസ്ക്കറ്റാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ബിസ്ക്കറ്റ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ്. അതൊന്ന് നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് അത് ആ ബൗളിലേക്ക് ആഡ് ചെയ്യാം. ഈ ബൗളാണ് കേട്ടോ ഞാനതുണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു ലെയർ പോലെ ആക്കിയെടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ക്രീം എടുത്ത് വെച്ചിട്ടില്ലേ, അതിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ക്രീമിന്റെ അകത്തേക്ക് നമ്മൾ ചീസ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ബീറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. എന്നിട്ട് ഇതുകൂടി അതിന് മുകളിൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാനത് ലെയറാക്കി സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ലെയറിൽ ക്യാരമലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലായിടത്തേക്കും ആക്കി കേട്ടോ. ഫസ്റ്റ് ട്രൈ അല്ലേ, പക്ഷേ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.